മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യം വായിക്കുമ്പോൾ, മത്തായി ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിമൂന്ന്
കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതക്കുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു.
നോക്കുക, നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. അതായത് നിങ്ങൾ പതാരം കൊടുക്കണ്ടെന്നല്ല പറയുന്നത്, അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. ഇത് രണ്ടും വേണം. എന്നാൽ ന്യായവും കരുണയും വിശ്വസ്തതയും ഒഴിവാക്കി എത്ര സംഭാവന കൊടുത്താലും ഒരു പ്രയോജനവുമില്ല. സംഭാവന നോക്കിയല്ല സ്വർഗത്തിൽ പോകുന്നത്, നീ പ്രവർത്തിച്ചത് എങ്ങനെയാണ്. ന്യായം, കരുണ, വിശ്വസ്തത. ദൈവരാജ്യം തന്നെ മനസ്സിലാക്കുന്നത് നീതി, സമാധാനം, പരിശുദ്ധാത്മാവിൽ സന്തോഷം. ഇതൊക്കെയാ പഠിപ്പിക്കേണ്ടത്. ദൈവിക പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. ഇന്നിപ്പോ സുഖിക്കാനും രസിക്കാനും നമുക്ക് ആയിരം കൂട്ടം കാര്യങ്ങളുണ്ട്. നമ്മുടെ സന്തോഷം പരിശുദ്ധാത്മാവിലാണോ? That is my question. അല്ലെങ്കിൽ ദൈവരാജ്യമല്ല. എനിക്ക് കുറച്ച് കാശുണ്ട്, ആ കാശും കൊണ്ട് ഞാൻ സുഖിച്ചേച്ച് ഓ ഞാൻ സന്തോഷമായിട്ടാണ് കഴിയുന്നതെന്ന് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. Joy in the Holy Ghost, righteousness, peace and joy in the Holy Ghost. പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. ഇന്നത്തെ സംഭവിക്കുന്നത് ആത്മനിറവിന്റെ ഒരു ജീവിതം നമ്മൾ എത്ര പേർക്ക് സഭാ ഹോള് വിട്ടിട്ടുണ്ട്. പരിശുദ്ധാത്മാവൊക്കെ ഇന്ന് ഹോളിനകത്തിരിക്കുമ്പോഴുള്ള ഉള്ള കാര്യമേ ഉള്ളൂ. ഇത് കഴിയുമ്പോഴാ ഹോളി സ്പിരിറ്റിനെ കൊണ്ട് പോകേണ്ടത്. ആ പരിശുദ്ധാത്മാവിലെ സന്തോഷം നമ്മൾ അനുഭവിക്കേണ്ടത്. ശരിയായി പരിശുദ്ധാത്മാവിന്റെ ജീവിതം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഒരനീതിക്കും നമ്മൾ കൂട്ടുനിൽക്കുകയില്ല. പരിശുദ്ധാത്മാവിൽ നമ്മൾ സന്തോഷിക്കുന്നുവെങ്കിൽ, പരിശുദ്ധാത്മാവ് നമ്മളെ നിയന്ത്രിക്കുന്നുവെങ്കിൽ നാം കരുണയുള്ളവരും വിശ്വസ്തരുമായിരിക്കും. ഒരവിശ്വസ്തതയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നമുക്കിന്ന് നീതിബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ലോകം പറയുന്ന ഒരു പക്ഷെ ലോകത്തെക്കാൾ കഷ്ടമാണ്. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ഇവിടെ കേൾക്കുന്ന ദൈവവചനം ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് കേൾക്കുമ്പോൾ അതിനെ നമ്മൾ വെറുതെ തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഫോൾസ് അഷ്വറൻസ് ഓഫ് സാൽവേഷൻ ഉണ്ടാകരുത്. എല്ലാരും അങ്ങ് ചെന്നോളുമെന്ന് ചിന്തിക്കരുത്. എല്ലാരും പോകത്തില്ല. നീതി ചെയ്യാത്തവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. കരുണയില്ലാത്തവൻ, കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകും. കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകും. ഇതെല്ലാം ദൈവവചനമാണ്. ഇവിടെ വന്ന് വാലല്ല തലയാക്കുമെന്ന് പറഞ്ഞേച്ചു പോകാൻ ഈസിയാണ്. പക്ഷേ ജീവിതത്തിൽ വ്യതിയാനം ഉണ്ടാകണമെങ്കിൽ ദൈവത്തിന്റെ വചനത്തിൽ ഘനമേറിയതായിട്ട് പറയുകയാണ്. ന്യായപ്രമാണത്തിൽ ഘനമേറിയത് എന്താണ്?
ഘനമേറിയതായിട്ട് പറയുകയാണ്. നീതി, കരുണ, വിശ്വസ്തത. നമ്മുടെ ജീവിതത്തിൽ ഇന്നിപ്പം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യം നമ്മളിന്ന് വായിച്ചപ്പോഴും, ഒരുവൻ തന്റെ നാവിന് കടിഞ്ഞാണിടാതെ താൻ ഭക്തനെന്ന് നിരൂപിച്ചാൽ തന്റെ ഭക്തി വ്യർത്ഥമത്രേ. എന്നിട്ട് എന്താ കാണുന്നത്? യഥാർത്ഥ ഭക്തി എന്നതോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ തങ്ങളെ തന്നെ സൂക്ഷിക്കുന്നതുമാണ്, കാക്കുന്നതുമാണ്. നോക്ക്, രണ്ടും വേണം. വിധവമാരെ പോയി കാണുന്നത് ഒരു കാര്യം, പക്ഷേ വിധവമാരെ പോയി കാണുന്നത് വേറെ വേറെ കാര്യത്തിനാകരുത്. ലോകത്താലുള്ള കളങ്കം പറ്റാതെ തങ്ങളെ തന്നെ കാക്കുന്നതുമാണ്. ലോകത്താലുള്ള കളങ്കം പറ്റാതിരിക്കാനുള്ള വലിയ ഒരു പരിശ്രമം എൻ്റെ ഭാഗത്ത് നിന്ന് ആവശ്യമാണ്. അല്ലാതെ എന്തെങ്കിലും കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. കുറച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഞാൻ ചാരിറ്റിക്കെതിരൊന്നുമല്ല, ചാരിറ്റിക്കെതിരല്ലാത്തതിൻ്റെ കാര്യം പാവങ്ങൾ എങ്ങനെങ്കിലും ജീവിച്ചോളെന്ന് വെച്ചാ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇത് നാട്ടുകാരെ കാണിച്ചു കൊടുക്കുന്നതിനൊന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ പിന്നെ പണ്ടാണ് പോലെ ഒരു പെങ്കൊച്ചിന് പതിനായിരം അല്ലെ ഇരുപത്തയ്യായിരം രൂപ കൊടുത്തേച്ച് അമ്പതിനായിരം രൂപയുടെ വീഡിയോ എടുത്ത് രണ്ട് ലക്ഷം രൂപയുടെ പരസ്യവും കൊടുത്താൽ അതൊന്നും ദൈവസന്നിധിയിലൊന്നും വില പോകത്തില്ല. കൊച്ചിന് അമ്പതിനായിരം രൂപ കൊടുത്തു, കൊച്ചിന് ഇരുപത്തയ്യായിരം രൂപ കൊടുത്തു, അമ്പതിനായിരം രൂപയുടെ വീഡിയോ എടുത്തു, രണ്ട് ലക്ഷം രൂപയുടെ പരസ്യവും കൊടുത്തു. ഇതൊക്കെ അങ്ങ് സ്വർഗത്തിൽ കൊണ്ടുപോകുന്നാണോ നിങ്ങളുടെ ചിന്ത? അതൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ പറയും, ഇവൻ്റെയൊക്കെ തല ഇടി വെട്ടാത്തത് ആ കൊച്ചിന് ഇരുപത്തയ്യായിരം കിട്ടിയല്ലോ എന്നുള്ള ദൈവത്തിന്റെ ഒരു ഇതുകൊണ്ടായിരിക്കും, ആ കൊച്ചിന് കിട്ടിക്കുള്ള പാവത്തിന്. ഞാൻ പറഞ്ഞത് അതല്ല കരുണ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്നേഹത്തിൽ നിങ്ങൾക്ക് ഗലാത്യലേഖനത്തിൽ നമ്മൾ വായിച്ചെന്താണ്? നിങ്ങൾ ക്രിസ്തു ക്രിസ്തുവിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കാതെ സ്നേഹത്തിൽ അന്യോന്യം ശുശ്രൂഷിപ്പിൻ. Serve each other in love. സ്നേഹത്തിൽ എല്ലാം ചെയ്യുന്നത് സ്നേഹത്തിനായിരിക്കണം. It is out of love. അപ്പോഴാണ് ദൈവസന്നിധിയിൽ അതിന് വിലയുണ്ടാകുന്നത്. അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ തങ്ങളെ തന്നെ കാക്കുന്നതുമാണ്. എനിക്ക് എൻ്റെ ജീവിതം എനിക്കത് എനിക്ക് സൂക്ഷിക്കാൻ ഞാൻ അതിനുവേണ്ടിയുള്ള വലിയ ഒരു ഒരു പരിശ്രമം ആവശ്യമാണ് എനിക്ക്. അല്ലാതെ ഇതൊക്കെ അങ്ങനെ അങ്ങ് പൊക്കോളുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. I am much concerned. എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ഭയങ്കര കൺസേൺഡ് ആണ്. എനിക്ക് ലോകത്താലുള്ള കാര്യം, ഈ ലോകത്തെ എനിക്ക് വിശ്വാസമില്ല, എനിക്ക് ഈ ലോകത്തെ വിശ്വാസമില്ല. കാര്യം അത് ഒരു ഒരു വഞ്ച വഞ്ചിക്കുന്ന ലോകമാണ്. അതുകൊണ്ട് എപ്പോഴും എൻ്റെ ഉള്ളിലേക്ക് കയറിക്കൂടാനായിട്ടുള്ള എല്ലാ പരിശ്രമവും ലോകം നടത്തും. ഞാൻ മതിൽ കെട്ടി ലോകത്തെ പുറത്ത് നിർത്തിയാലേ പറ്റൂ. അതിന് ഞാൻ പരിശ്രമിച്ചേ പറ്റൂ. നുഴഞ്ഞു കയറുമ്പോൾ പിടിച്ച് പുറത്തിറക്കി വിടണം. എൻ്റെ ജഡത്തെയും ലോകത്തെയും പിശാചിനെയും പുറത്തിറക്കി വിടണം, എന്നാലേ പറ്റൂ. അങ്ങനെ ഒരു വലിയ പരിശ്രമം. ഇന്നത്തെ ഒരു വലിയ പ്രോബ്ലം, നമ്മൾ നീതിയില്ലാത്ത ജീവിതം, കരുണയില്ലാത്ത ജീവിതം. പക്ഷെ നീതി, കരുണ എന്നീ വകയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഇവിടെ നോക്കുന്നുണ്ടോ? എന്തെങ്കിലും കാര്യം ഇന്ന് എന്ത് കാണിച്ചാലും കുഴപ്പമില്ലാത്തൊരു കാര്യം. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക്, ഇപ്പൊ ഞാൻ വിശ്വാസത്തിലേക്കൊക്കെ വന്ന സമയത്ത് എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ബോധ്യമെന്ന് പറയുന്നത് ഈ വിശ്വാസത്തിലുള്ള ആളുകളുടെ ആ ഇന്റഗ്രിറ്റി ആയിരുന്നു. ഇന്റഗ്രിറ്റി. ഞാൻ എൻ്റെ വല്യപ്പച്ചൻ്റെ സ്വന്തം അളിയനാണ് സാധു കൊച്ചുകുഞ്ഞുപദേശി, മൂത്താമ്പാക്കൽ സാധു കൊച്ചുകുഞ്ഞുപദേശി. എൻ്റെ വല്യപ്പച്ചൻ്റെ പെങ്ങളാണ് കൊച്ചുകുഞ്ഞുപദേശിയുടെ ഭാര്യ. ഞാൻ വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ എൻ്റെ വീട്ടുകാരെല്ലാം എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എടാ കൊച്ചുകുഞ്ഞുപദേശിക്ക് മാർത്തോമാ സഭയിൽ നിൽക്കാമെങ്കിൽ നിനക്കെന്നാടാ നിന്നാൽ എന്ന് എന്നോട് ചോദിച്ചു. നാച്ചുറലായിട്ട് അവരുടെ ചോദ്യമാണ്. പിന്നെ ഞാനെന്ന് അവരോട് ഉത്തരം പറഞ്ഞതെന്നാന്ന് ചോദിച്ചാൽ, കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ കാലത്തെ മാർത്തോമാ സഭയല്ല ഇപ്പോഴത്തെ മാർത്തോമാ സഭ. എൻ്റെ അപ്പൻ നന്നായിട്ട് മദ്യപിക്കും, അച്ഛന്മാരും തിരുമേനിമാരും ഒക്കെ കയറി ഇറങ്ങുന്ന ഒരു വീടാണ് എൻ്റെ വീട്. സാമ്പത്തികമായിട്ടും എല്ലാം വളരെ മെച്ചപ്പെട്ട തലത്തിലുള്ള ഒരു വീടാണ്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുള്ള ഒരച്ഛനും തിരുമേനിയും എൻ്റെ അപ്പനോട്, എടാ ബേബി നീ മദ്യപിക്കുകയാണെങ്കിൽ പള്ളി വരരുത്, പള്ളി വരികയാണെങ്കിൽ മദ്യപിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എന്നോട് ചോദ്യം ചെയ്തത് പറഞ്ഞതാണ്. കാരണം നിങ്ങളുടെ സഭയിൽ മദ്യപിക്കുന്നവന് വരാം, മദ്യപിക്കാത്തവനും വരാം. എന്നിട്ട് അന്ന് എൻ്റെ അറിവുകേടിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു, എന്നാൽ ഞങ്ങളുടെ വിശ്വാസ സമൂഹത്തിൽ എവിടെങ്കിലും ഒരാൾ മദ്യപിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിച്ചതാ, പിറ്റേ ആഴ്ച ഞാൻ അവനെ പുറത്താക്കാം എന്ന് എൻ്റെ അറിവില്ലായ്മയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു പോയി. ഇന്നിപ്പോ സഭയെന്ന് പോയിട്ട് കൗൺസിലിൽ നിന്ന് എനിക്ക് പുറത്താക്കാൻ പറ്റുകയില്ല. ഞാനിത് വെട്ടിത്തുറന്നങ്ങ് പറയുക. എന്നിട്ട് നമ്മൾ പറയുക നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൗൺസിൽ മെമ്പറോട് ചോദിച്ചപ്പോൾ കൗൺസിൽ നമ്മൾ വളരുകയല്ലോ ബ്രദറെ, ഇതാണ് വളർച്ച, ഇതാണ് വളർച്ച, കുറച്ച് കെട്ടിടം പണിത് വെക്കുന്നതാണോ വളർച്ച? എന്താണ് വളർച്ച? ക്രിസ്തുവാകുന്ന തലയോളമാണ് വളരേണ്ടത്, അല്ലാതെ കെട്ടിടം പണിത് ഉയർത്തിക്കൊണ്ടല്ല വളരേണ്ടത്. ഹല്ലേലൂയ. സങ്കടം കൊണ്ട് പറയുന്നതായത്, ദേഷ്യം കൊണ്ടല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ പറയും, എന്തിനാ ഇത്രയും ദേഷ്യപ്പെടുന്നതെന്ന്. ദേഷ്യമല്ല, സങ്കടമാണ്. സമൂഹത്തിൽ നമ്മൾ നീതിയില്ലാത്ത ഒരു ജീവിതം, കരുണയില്ലാത്ത ജീവിതം. പക്ഷെ നമ്മൾ ഇവിടെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ നമ്മൾ യിരെമ്യാവിന്റെ പ്രവചനത്തിലേക്ക് മടങ്ങി വരാം. അവിടെ അഞ്ചാം അധ്യായത്തിൽ അതിന്റെ ഒന്നാമത്തെ വാക്യം നമ്മൾ ചോദിക്കും, ന്യായം പ്രവർത്തിക്കുകയും വിശ്വസത കാണിക്കുകയും ചെയ്യുന്നുണ്ടോ? ഒരുത്തനെ കാണുമോ എന്ന് യെരൂശലേമിന്റെ വീഥികളിൽ ചുറ്റി നടക്കുകയും അന്വേഷിക്കുകയും ചെയ്യുവിൻ, അതിന്റെ വിശാല സ്ഥലങ്ങളിൽ തെരഞ്ഞറിയുകയും ചെയ്യുവിൻ. കണ്ടുവെങ്കിൽ ഞാനതിനോട് ക്ഷമിക്കും. കർത്താവ് പറയാണ്, ഞാൻ നോക്കുക, എവിടെങ്കിലും ഉണ്ടോ വിശ്വസ്തന്മാര്? എവിടെയെങ്കിലും വിശുദ്ധന്മാരായ ആളുകളുണ്ടോ? മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ എന്ന ചോദ്യം പേടിപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. വിശ്വാസ സമൂഹത്തിൽ വിശുദ്ധന്മാരുണ്ടോ? ആരും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഉണ്ടോന്ന് സംശയം തോന്നത്തക്ക രീതിയിൽ പെർസെൻറ്റേജ് കുറഞ്ഞുപോയി. കാടടച്ചെല്ലാം എല്ലാം ഞാൻ ചിലപ്പോൾ പറയും, ചില ആളുകൾ പറയും എല്ലാം കള്ളന്മാരാണ്. എല്ലാവരും ഒന്നും കള്ളന്മാരൊന്നും അല്ല, അത് തെറ്റാ. എവിടെയും ദൈവം ഒരു റെംനന്റിനെ, ഒരു ശേഷിപ്പിനെ ദൈവം എല്ലായിടത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ സഭയിലുമുണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ട്. ആ റെംനന്റിന്റെ അല്ലെങ്കിൽ ആ ശേഷിപ്പിന്റെ അംഗസംഖ്യ ഒന്ന് കൂട്ടുക എന്നുള്ളതാണ് സഭയുടെ ചുമതല. ഒരു പ്രസംഗകന്റെയും പ്രവാചകന്റെയും എല്ലാം ചുമതല എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന, വിശുദ്ധിയോടെ ജീവിക്കുന്ന ആ ശേഷിപ്പിന്റെ അംഗസംഖ്യ ഒന്ന് കൂട്ടുക എന്നുള്ളതേ നമ്മളെ കൊണ്ട് ഇനി ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം കളയകത്ത് കയറിപ്പോയി, ഇനി പറിച്ചു കളഞ്ഞാൽ മറ്റേതൂടെ ആ നമ്മളെ യഥാർത്ഥ വിത്തൂടെ പറഞ്ഞു പോകും. അതുകൊണ്ട് കർത്താവ് പറയാണ്, കൊയ്ത്തോളം വളരട്ടെ. കുറെ എണ്ണത്തിന് ഇതിനകത്ത് കർത്താവ് ഇട്ടിട്ടുണ്ട് കൊയ്ത്തോളം വളരാൻ. പക്ഷെ ഒരു കൊയ്ത്തുണ്ട്, ഒടുക്കമുണ്ട്. ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? കൊയ്ത്തോളം ഇതിന്റെ ഞാ ഞാറിന്റെ കൂട്ടത്തിൽ കൊയ്ത്തോളം വളരുന്ന ഒരു സ്റ്റേജ് വളരും, കൊയ്ത്തോളം വളരും, കളയും വളരും. പക്ഷെ ഒരു ഒടുക്കമുണ്ടെന്ന് മനസ്സിലാക്കണം. അതാണ് കർത്താവ് ചോദിക്കുന്നത്, ഒടുക്കം നീ എന്ത് ചെയ്യും? രണ്ടാമത്തെ വാക്യ വാക്യം വായിക്കുമ്പോൾ യഹോവയാണ് എന്ന് പറഞ്ഞാലും അവർ കപടമായിട്ടത്രേ സത്യം ചെയ്യുന്നത്. സംസാരിക്കുന്നത് യഹോവയാണെന്നാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒന്നുകിൽ വിശുദ്ധമായിട്ട് ഇതിനകത്ത് ജീവിക്കുക, അല്ലെങ്കിൽ ഇട്ടേച്ചങ്ങ് പോ, മനുഷ്യനെ മെനക്കെടുത്താതെ. നമുക്കെങ്കിലും സ്വസ്ഥതയുണ്ടല്ലോ. അത് പോകുമോ? അതുമില്ല. എല്ലാ തോന്നിവാസവും കാണിച്ചിട്ട് ഇതിനകത്ത് തന്നെ നിൽക്കും. പിന്നെ കാണുമ്പം പ്രൈസ് the Lord brother. അവർ ആണയിട്ടാലും കപടമായിട്ടാണ് ആണയിടുന്നത്. കാപട്യം ഇന്നത്തെ ആത്മീയതയുടെ മുഖം മൂടി എന്ത് തോന്നിവാസം കാണിക്കാനുള്ള ഒരു അവസരമാക്കി വെച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം ഉപവാസ പ്രാർത്ഥനയും നടത്തും, നാൽപ്പതല്ല നാൽപ്പത്തൊന്ന് വേണമെങ്കിലും നടത്തും. പക്ഷെ കർത്താവിനെ കളിപ്പിക്കാമെന്ന് നിങ്ങൾ ആരും ചിന്തിക്കരുത്. പബ്ലിക് സ്റ്റേഡിയത്തിൽ ഉപവാസം നടത്തിയത് കൊണ്ട് മാത്രമൊന്നും ദൈവം ദൈവത്തെ കളിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ദൈവത്തെ നിങ്ങൾ do not mock God. ദൈവത്തെ നിങ്ങൾ പരിഹസിച്ചുകൂടാ. വാസ്തവത്തിൽ ഇതൊരു പരിഹാസമായി വന്നിരിക്കുകയാണ്. ഈ പബ്ലിക്കായിട്ട് നടത്തുന്ന പല കാര്യങ്ങളും ഒരു പരിഹാസമായി വന്നിരിക്കുകയാണ്. നാട്ടുകാർ പരിഹസിക്കത്തക്ക രീതിയിൽ. ഈ ആളുകൾ നോക്കുന്നത് നമ്മുടെ ജീവിതമാണ്, അല്ലാതെ എത്ര ആള് കൂടുന്നെന്നോ എത്ര വലിയ കട്ടൗട്ട് വെക്കുന്നുള്ളോന്നോ അല്ല ഇവിടുത്തെ വിഷയം. കാപട്യമായിട്ട് ഇന്നത്തെ ഒരു വലിയ പ്രശ്നം ആത്മീകമായ ഒരു മുഖം മൂടി നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്ത് കള്ളത്തരവും കാണിച്ചിട്ട് നമ്മൾ അതിന് അതിനെന്ത് ചെയ്യും? അതിനെ മൂടി വെക്കാനായിട്ട്. കർത്താവ് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളതിനെ കള്ളന്മാരുടെ ഗുഹയാക്കിയിരിക്കുന്നു. ഗുഹ എന്ന് വെച്ചാൽ ഒളിച്ചിരിക്കാൻ പറ്റുന്ന സ്ഥലം. എന്ത് കാണിച്ചാലും ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായി ദേവാലയം മാറിയിരിക്കുന്നു. ഒളിച്ചിരിക്കാൻ പറ്റുന്നത്. ജാതികളുടെ പ്രാകാരം ദൈവം അനുവദിച്ചിരിക്കുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിജാതിയർ സഭയിൽ വന്നിട്ട് ദൈവാരാധന അകത്ത് നടക്കുന്നത് കാണുമ്പോൾ യഹോവയുടെ മഹത്വം ദർശിച്ച് അവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കണം. എൻ്റെ ആലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയം. ജാ വിജാതീയരിൽ പ്രാർത്ഥന ഉയരുന്ന അതിന് തയാ അത് കഴിയണമെങ്കിൽ യഹോവയുടെ മഹത്വം ആരാധനയിൽ കാണണം. നമ്മളെ ആരാധനയിൽ യഹോവയുടെ മഹത്വം കാണുമോ? അതോ ഇതെല്ലാം കാണുമോ കള്ളന്മാരുടെ ഗുഹയാണെന്ന് നാട്ടുകാർക്ക് തോന്നുന്ന രീതിയിൽ? കർത്താവ് പറയാ, കൊയ്ത്തോളം വളരുമായിരിക്കും, പക്ഷെ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? കാപട്യത്തിന്റെ ഒരു അവസ്ഥ. യിരെമ്യാവിന്റെ പ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ, യഹോവേ നിന്റെ കണ്ണ് വിശ്വസ്തതയല്ലയോ നോക്കുന്നത്? വിശ്വസ്തത, വിശ്വസ്തത അനിവാര്യമായിരിക്കുന്ന, ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത് വിശ്വസ്തതയാണ്. ഇക്കാര്യം കൂടെ ഞാനൊന്ന് ഒന്ന് പറഞ്ഞു നിർത്താം. ദൈവം നോക്കുന്നത് എന്താണ്? വിശ്വസ്തത. ഞാനൊരു പക്ഷേ സക്സസ്ഫുൾ അല്ലായിരിക്കും. എൻ്റെ വേദപുസ്തകത്തിന്റെ ആദ്യത്തെ പേജ് ഞാൻ എഴുതിയിരിക്കുന്ന ഒരു കൊട്ടേഷനാണ്.
ആ കൊട്ടേഷൻ ഇങ്ങനെയാണ്: God has not called me to be successful, he has called me to be faithful. ദൈവം എന്നെ വിളിച്ചത് വിജയിയാകാനല്ല, ദൈവം എന്നെ വിളിച്ചത് വിശ്വസ്തനാകാനാണ്. ഒരു പക്ഷേ ലോകപ്രകാരം നോക്കിയാൽ ഞാനൊരു വിജയമല്ലായിരിക്കും. ഞാൻ ആഫ്രിക്കയിൽ ഒരു പ്രാവശ്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ലോകപ്രകാരം നോക്കിയാൽ ഞാനൊരു വിഡ്ഢിയാണ്, പക്ഷേ എൻ്റെ തീരുമാനം മരിക്കുന്നത് വരെ വിഡ്ഢിയായിട്ട് തുടരാനാണ്. In the world's eyes I am a fool and I want to continue like that till I die. എനിക്കത് മതി. ഈ വിഡ്ഢിത്തത്തിലാണ് ഞാൻ ഞാൻ സന്തോഷിക്കുന്നത്. ലോകം എന്നെ വിഡ്ഢിയെന്ന് വിളിച്ചോട്ടെ, പക്ഷേ ഞാൻ ദൈവത്തോട് ഫെയ്ത്ത്ഫുൾ ആണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഫെയ്ത്ത്ഫുൾനെസ്, അതെല്ലാ മണ്ഡലങ്ങളിലും ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം. വ്യക്തി ജീവിതത്തിൽ ഞാൻ ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം. എന്താണ് വ്യക്തി ജീവിതത്തിൽ എനിക്കുള്ള ഫെയ്ത്ത്ഫുൾനെസ്? മറ്റൊന്നുമല്ല. ഞാൻ ഇന്നലെ രാത്രിയിലും ഒരു പയ്യനെ കൗൺസിലിങ്ങിന് വേണ്ടി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ, ഞാൻ എന്തുകൊണ്ടാണ് പാപത്തിനകത്ത് വീഴാൻ എനിക്ക് അല്ലെങ്കിൽ പാപം ചെയ്യാൻ ഞാൻ പോകാത്തതിൻ്റെ കാരണം, ഞാനങ്ങ് പേടിച്ചിട്ടൊന്നുമല്ല, ഇതങ്ങോട്ട് കാണിച്ച ഉടനെ എന്നെ ദൈവം നരകത്തിലോട്ട് തള്ളിവിടുമെന്നുള്ളത്. ഞാൻ എപ്പോഴും നോക്കുന്നത് എനിക്ക് വേണ്ടി എൻ്റെ പാപങ്ങൾക്ക് പകരമായിട്ട് കാൽവറി ക്രൂശിൽ മരിച്ച യേശുവിൻ്റെ തൂങ്ങിയാടുന്ന ആ ശരീരം, തകർക്കപ്പെട്ട ശരീരം, അത് കാണുമ്പോൾ എനിക്ക് പിന്നെ പാപം ചെയ്യാൻ കഴിയില്ല. സി, എനിക്കതൊരു, when I look at the cross, ഞാൻ ക്രൂശിനെ നോക്കുമ്പോൾ അതാണ് ഫെയ്ത്ത്ഫുൾനെസ്. നമ്മുടെ വ്യക്തി ജീവിതത്തിലെ ഫെയ്ത്ത്ഫുൾനെസ് അതാണ്. That's what I understand. I want to be faithful to the Lord who died for me on a cross because of my sins. And I see what my sins can do to Jesus. എൻ്റെ പാപത്തിന് യേശുവിനോട് എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നെന്ന് ഞാൻ കാണുന്നത് കാൽവറി ക്രൂശിലാണ്. It's because of my sins. And I never want to continue in my sin. And I know when I commit sin, that makes Jesus sad. It is not only sad, he is grieved. എനിക്ക് എൻ്റെ യേശുവിനെ ദുഃഖിപ്പിക്കാൻ കഴിയില്ല. എന്താണ് faithfulness? He gave his body for me and I will give my body to Jesus. എനിക്ക് വേണ്ടി അവന്റെ ശരീരം തകർക്കപ്പെട്ടെങ്കിൽ അവന് വേണ്ടി ഞാൻ എൻ്റെ ശരീരം കൊടുക്കും. ഇതിനെ ഞാൻ അശുദ്ധമാക്കത്തില്ല.